What happen to Adrian Luna? Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ചിലർക്കെങ്കിലും ഒരു സംശയമുണ്ട്. ആ ഒരു സംശയത്തിനുള്ള പരിഹാരം എത്തിയിരിക്കുകയാണ്. അഡ്രിയാൻ ലൂണയ്ക്ക് ഡെങ്കിപ്പനിയാണ്, അതുകൊണ്ടാണ് അഡ്രിയാൻ ലൂണ കളിക്കാത്തത്. ഈ മോങ്ങാനിരുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ വീണു, അല്ലെങ്കിൽ ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിച്ചു എന്നൊക്കെ പറയുന്ന അവസ്ഥയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്. പക്ഷേ അഡ്രിയാൻ ലൂണ ഇല്ലെങ്കിലും ലൂണയ്ക്ക് പകരം ആരാണ് എന്നുള്ള ചോദ്യത്തിന് ഒരു പരിധി വരെയെങ്കിലും നമുക്ക് മറുപടിയായിട്ട് നമുക്ക് ലൂണയ്ക്ക് പകരം നോഹയുണ്ട്. മാലാഖ ഇല്ലെങ്കിൽ നമ്മളെ കാക്കാൻ ഒരു ചെകുത്താനുണ്ട്. നോഹ സദോയ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അഡ്രിയാൻ ലൂണയുടെ അഭാവം മറച്ചു വെക്കുന്ന തരത്തിലുള്ള പ്രകടനം കാഴ്ചവെക്കുന്നത് കൊണ്ട് തൽക്കാലം ലൂണ ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ, വിജയങ്ങൾ സ്വന്തമാക്കാൻ പറ്റുന്നുണ്ട്. ലൂണ കൂടി ഈ ഒരു ടീമിലേക്ക് വരുമ്പോൾ ടീം മൊത്തത്തിൽ കംഫർട്ടബിൾ ആകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് പഴയ ഇന്ത്യൻ ഇതിഹാസമായിട്ടുള്ള IM വിജയനും പറഞ്ഞിട്ടുണ്ട്. ഡെങ്കിപ്പനി മൂലമാണ് അഡ്രിയാൻ ലൂണ ഇപ്പം കളിക്കാത്തത്. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് പറയുന്നതാണ്, കുറച്ച് റിക്കവറി ആവശ്യമാണ്. വരാൻ പോകുന്ന ഗുവാഹത്തിയിൽ നടക്കുന്ന മത്സരത്തിൽ ലൂണ കളിച്ചേക്കില്ല എങ്കിൽ പോലും ഇനി വരുന്ന മത്സരങ്ങളിൽ, ഗുവാഹത്തിയിൽ നടക്കുന്ന എവേ മത്സരത്തിന് ശേഷം അടുത്ത ആഴ്ച നടക്കുന്ന മത്സരങ്ങളിൽ അഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചേക്കും എന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ അംബാസഡർ ആയിരുന്ന, പിന്നെ ഇന്ത്യൻ ഫുട്ബോളിലെ ലെജൻഡറി പ്ലേയേഴ്സിൽ ഒരാളായിരുന്ന IM Vijayan പറഞ്ഞു.